Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മുനമ്പം പ്രശ്നം സംസ്ഥാനത്ത് ഏത് സ്ഥലത്തും ഉണ്ടാകാമെന്ന് BJDS നേതാവ് തുഷാർ വെള്ളാപ്പള്ളി. ചുങ്കത്തറയിൽ നടന്ന SNDP Nilambur union കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വഖഫ് ബോർഡിനാണ്. അങ്ങനത്തെ നിയമം ഈ രാജ്യത്തുണ്ടാക്കുവാൻ വേണ്ടി പലരും ശ്രമിച്ച് പോകുന്ന കാര്യമെന്നാണ്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അസംഘടിതമായി നിൽക്കുന്നു. പൂർവത്തെ ന്യൂനപക്ഷം അവർ വളരെ സംഘടിതമായി നിന്നുകൊണ്ട് ഭൂരിപക്ഷം നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ രാജ്യത്തെ ഒരു സമുദായത്തിനും എതിരല്ല. പക്ഷെ അതേ സമയത്ത് മറ്റുള്ളവരെ പോലെ തന്നെ നമുക്കും ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുള്ളവരാണ്. നാളെ വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് നമുക്ക് അവകാശങ്ങൾ വാങ്ങിക്കൊടുക്കണമെങ്കിൽ, ഈ രാജ്യത്ത് നമ്മൾക്ക് കിട്ടാതെ പോയ അവകാശം നാളെ വരുന്ന തലമുറയ്ക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ SNDP യോഗം എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തോടൊപ്പം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ കഴിയൂ എന്ന തിരിച്ചറിവ് ഉണ്ടാകുകയും, പ്രത്യേകിച്ച് ഇവിടെ നടക്കുന്ന ഈ ക്ലാസ്സുകളിലും അതുപോലെ തന്നെ ഇവിടുത്തെ പഠന ക്ലാസ് ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളും 2-3 ദിവസം നടക്കുമ്പോൾ ദർശനം, ഗുരുദേവ ദർശനം പഠിക്കുന്നതോടൊപ്പം സംഘടനാ കാര്യങ്ങൾ മനസ്സിലാക്കുകയും, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളെ എല്ലാ പിന്നെ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെയും ഇപ്പൊ അവരെ കൊണ്ടുവന്ന് പരമാവധി നമ്മുടെ വനിതാ സംഘത്തിലും അതുപോലെ തന്നെ യൂത്ത് മൂവ്മെന്റിലും അതുപോലെ തന്നെ ബാലജന യോഗത്തിൽ ഉൾപ്പെടെ അവരെയൊക്കെ പ്രവർത്തിക്കുന്നതിനുള്ള പ്രചോദനം നൽകുകയും ഗുരുദേവ ദർശനത്തെ കൂടുതൽ മനസ്സിലാക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും സമുദായം എന്ത് എന്ന് പഠിപ്പിക്കുവാനും നിങ്ങളൊക്കെ തയ്യാറാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
വളരെ നിസ്സാരമായി വഖഫ് ബോർഡ് അംഗം രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ വാടക കൊടുത്തുകൊണ്ടിരിക്കുന്ന കടയിൽ അല്ലെങ്കിൽ വീട്ടിൽ നിന്നുകൊണ്ട് പറയാവുന്നതേയുള്ളൂ ഇത് വഖഫ് ഭൂമിയെന്ന്. കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അസംഘടിതരായി നിൽക്കുകയാണ്. ന്യൂനപക്ഷം സംഘടിതരാണ്. ന്യൂനപക്ഷം സംഘടിതരായി നിന്ന് ഭൂരിപക്ഷത്തെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ഈ ചടങ്ങിൽ തന്നെയാണ് Malappuram ജില്ലയെക്കുറിച്ച് വിവാദ പ്രസ്താവനയുമായി SNDP നേതാവ് വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയത്. East Live, Edakkara.